നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ തിരിച്ചടികൾക്കിടയിലും ആഗോള വിദേശ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് U A E. പ്രത്യേകിച്ച് ദുബായ് പോലുള്ള നഗരങ്ങൾ. ഓരോ വർഷം വികസിത രാജ്യങ്ങളിൽ നിന്നും വികസ്വര രാജ്യങ്ങളിൽ നിന്നുമായി ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുതലെടുത്ത് സഞ്ചാരികൾക്ക് കൂടുതൽ ഇളവുകളും സൗകര്യങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് U A E. അങ്ങനെ പ്രവാസികൾക്കേറെ ആശ്വാസം നൽകി ഇനി എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭിക്കും. U A E ആണ് പ്രവാസികൾക്ക് കാര്യക്ഷമമായ സേവനങ്ങൾ ഒരൊറ്റ ആപ്പിൽ സജ്ജമാക്കിയിരിക്കുന്നത്. അതായത് വിസ സേവന കേന്ദ്രമായ ആമർ സെന്ററുകളിലെ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാകാൻ മൊബൈൽ ആപ്ലിക്കേഷൻ എത്തിയിരിക്കുകയാണ്. ആമർ ആപ്പ് എന്ന പേരിലുള്ള ഈ ആപ്ലിക്കേഷനിലൂടെ ഉപയോക്താവിന് ആവശ്യമായ സേവനങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. രേഖകൾ അപ്ലോഡ് ചെയ്യുവാനും അടുത്തുള്ള ആമർ കേന്ദ്രത്തിലെ ടോക്കൺ എടുക്കുവാനും ഈ ആപ്പിലൂടെ സാധിക്കും. ആമർ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. സേവനങ്ങൾക്കായി തിരഞ്ഞെടുത്ത ആമർ സെന്ററുകളുമായി ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറുകളും ആപ്പിൽ ലഭിക്കും. G D R F A ആണ് ജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗമാകുന്ന ആപ്പ് പുറത്തിറക്കിയത്. ഇതിലൂടെ ആമർ കേന്ദ്രങ്ങളിൽ സേവനങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് Dubai General Director of Residency and Foreigners Affairs മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി അറിയിച്ചു. അതോടൊപ്പം തന്നെ ഉപയോക്താക്കളുടെ കാത്തിരിപ്പ് സമയവും എടുക്കാനുള്ള സമയവും കുറയും. ആപ്പ് പ്രവർത്തനമാകുന്നതോടെ കസ്റ്റമറിന് ടോക്കൺ നേടാനും അടുത്തുള്ള ആമർ സെന്ററിലേക്ക് എത്തിപ്പെടാനും സാധിക്കുമെന്ന് ആമർ കസ്റ്റമർ ഹാപ്പിനെസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി മേജർ സാലിം ബിൻ അലി അറിയിച്ചു. അതേസമയം പല രാജ്യക്കാർക്കും ഓൺ അറൈവൽ വിസ സംവിധാനം അധികൃതർ ഏർപ്പെടുത്തി. യു എ ഇയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ വിസ എടുക്കേണ്ടതില്ല എന്നതാണ് ഇതിന്റെ സൗകര്യമെന്നത്. U A E വിമാനത്താവളത്തിലെത്തിയ ശേഷം വിസ എടുത്താൽ മതിയാകും. ഇങ്ങനെ എഴുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഓൺ അറൈവൽ വിസ സംവിധാനം അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.